റോക്കിയുടെ റോക്കിയുടെ പാല് തട്ടിപ്പറിക്കുന്നുണ്ടോ റെഡ്മി? റോക്കിക്ക് എന്ത് കൊടുക്കാൻ പോവുകയാണെങ്കിലും റെഡ്മി ആദ്യം കഴിക്കണം, എന്നിട്ട് റോക്കിക്ക് കൊടുക്കുള്ളൂ. ഭയങ്കര കുറുമ്പും വില്ലനുമാണ് റെഡ്മി. അവൻ പിണങ്ങിപ്പോയി. ഇനി ഇവന് മതിയായിട്ട് വേണം അവന് കൊടുക്കാൻ. എന്നാലും ഇതിൽ ഇവന് ഓടി വന്നുകൊണ്ട് അതിൽ പിടിക്കും. എന്ത് സാമർഥ്യം എന്നറിയോ അവന്. റോക്കിക്ക് കൊടുക്കുമ്പോൾ അത് പോയി ടേസ്റ്റ് ചെയ്യണം അവന്. കണ്ട, അവന് കുടിക്കാനേക്കേ ഇല്ല. അവന് കൊടുക്കണേ തട്ടിപ്പറിക്കുവൻ. ഞാൻ ആദ്യം കഴിക്കട്ടെ, എന്നിട്ട് അവന് കൊടുത്താൽ മതി പറഞ്ഞിട്ട് എന്നു തന്നെ അവസ്ഥ. കണ്ടോ ടേസ്റ്റ്? ഇവൻ ആദ്യം വയർ നിറയെ കുടിക്കും റെഡ്മി. റോക്കി കോരി കൊടുക്കുമ്പോൾ വേഗം കിട്ടും. റെഡ്മി പതുക്കെയാണ്, സ്പീഡിൽ കുടിക്കുമെങ്കിലും പതുക്കെ, കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചാ.
ഓ ഓ അം അം നീ പറ. കുഞ്ഞാവേ, കുഞ്ഞാവേ എവിടെടാ? ഏ? ഓയ്. ഓയ്. അവന്റെ പെണ്ണാണോ? ഇവിടെ ഉണ്ടല്ലോ, ഉണ്ടല്ലോ. അമ്മ, അമ്മേ, ഓ ഓ, പപ്പായ വേണോ കുട്ടിക്ക്? പപ്പായ വേണോ കുട്ടിക്ക്? പപ്പായ വേണോടി? ഏ ഏ?